നാളെ ഈ സമയമാവുമ്പോൾ, ഏകദേശം ഈ സമയമാവണ്ട, ഒരു ഉച്ച കഴിയുമ്പോൾ അടി അടി അടിയോടടി. എവിടെയൊക്കെ അടി നടക്കുമെന്ന് നമുക്കൊന്ന് രസകരമായി ആലോചിക്കാം. ആദ്യം അടി നടക്കാൻ പോകുന്നത് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി ഓഫീസിലാണ്. തിരുവനന്തപുരത്ത് അവരിത് കണ്ടോണ്ടിരിക്കുമ്പോഴാണ് പടപടപടാ പൊട്ടുന്നത്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടൂല. ഇന്നത്തെ നില വെച്ചാണെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടൂല. ഇന്നത്തെ നില വെച്ചാണേ, ഇനി എന്ത് സംഭവിക്കാൻ പറ്റിക്കാതിരിക്കുന്നതേ ഉള്ളൂ. ഭൂരിപക്ഷം കിട്ടാതിരിക്കുമ്പോൾ ചേരി തിരിഞ്ഞ് കടകംപള്ളി സുരേന്ദ്രൻ്റെ ആളുകളും കരമന ഹരിയുടെ ആളുകളും ദീപക്കിൻ്റെ ആളുകളും വഞ്ചിയൂർ ബാബുവിൻ്റെ ആളുകളും അങ്ങനെ പരസ്പരം ചേരി തിരിഞ്ഞ് നാളെ ഒരു പൊട്ടാസ് വെടി പൊട്ടുന്നത് സി പി എമ്മിനകത്ത് പൊട്ടും. ഇപ്പുറത്ത് കുറച്ച് തക്കാട്ടോട്ട് വന്നു കഴിഞ്ഞാൽ മാരാർജി ഭവനുണ്ട്. മാരാർജി ഭവനിൽ സംഭവിക്കാൻ പോകുന്നത് നാളെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പ്രധാനപ്പെട്ട ശ്രീലേഖ I P S തോക്കുന്നു, അല്ലെങ്കിൽ പത്മിനി തോമസ് തോക്കുന്നു, പ്രധാനപ്പെട്ട ആളുകൾ തോക്കുന്നു, വി വി രാജേഷ് തോക്കുന്നു, അങ്ങനെ തിരുമല അനിലിൻ്റെ അവിടെ തോക്കുന്നു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ പലയിടത്ത് തോൽക്കുകയോ അവർക്ക് ഭരണം കിട്ടാതിരിക്കുകയോ ചെയ്താൽ രാജീവ് ചന്ദ്രശേഖരൻ്റെ ബി പി കൂടും. സ്വാഭാവികമാണ്. എല്ലാവരും രാജീവിൻ്റെ ചൂണ്ടും. ഞങ്ങൾ അന്നേ പറഞ്ഞതല്ലേ, ഈ ഹൈപ്പ് മോഡൽ, ഈ മോഡൽ പരിപാടി നടക്കത്തില്ല, ഇത്രയും ഭക്ഷണം കൊടുക്കേണ്ട കാര്യമില്ല, എന്തിനാണ് ഇത്രയും ദിവസം സദ്യ കൊടുക്കുന്നത്, അത് ഇടയ്ക്കിടയ്ക്ക് ബിരിയാണി ആക്കിക്കൂടെ എന്നൊക്കെയുള്ള നിലയിൽ വലിയ സംഘർഷമായിരിക്കും അവിടെ നടക്കുന്നത്. ഇനി ഇപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ, ശാസ്തമംഗലത്തോട്ട് പോയി കഴിഞ്ഞാൽ കെ പി സി സി ഓഫീസിലും വെറുതെ ഇരിക്കത്തില്ല. അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കൈയടിക്കാൻ സ്കോപ്പുണ്ട്. കാര്യം ചെറിയൊരു മാർജിൻ കിട്ടുമെന്നാണ് പറയുന്നത്. പക്ഷെ കൈയടിക്കുന്നതിൻ്റെ ഇടയിലും ചില സ്ഥലങ്ങളൊക്കെ അവർക്ക് നന്നായി പൊട്ടും. അങ്ങനെ പൊട്ടുമ്പോൾ ശബരിനാഥ് പോലും പൊട്ടിയാൽ അത്ഭുതമില്ല. കാരണം ഓരോ വോട്ടിനാണ് കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പി അവിടെ തോറ്റത്. അപ്പോൾ പ്രത്യേകിച്ച് ഇപ്രാവശ്യം നിൽക്കുന്ന മധുസൂദനൻ നായർ ശക്തനായ കാൻഡിഡേറ്റുമാണ്. ശാസ്തമംഗലത്ത് നിന്ന് വളരെ ജനകീയനായി എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു നേതാവായി വന്നിട്ടുള്ള മധുസൂദനൻ നായരാണ്. അപ്പോൾ അവിടെ ശബരിനാഥ് തോറ്റാൽ അതുപോലെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും പൊട്ടിയാൽ കെ പി സി സി ഓഫീസിലും ബോംബ് പൊട്ടും. അപ്പോൾ അങ്ങനെ മൂന്ന് ഓഫീസിലും പിന്നെ കേരള പിന്നെ പിന്നെ അത് കഴിഞ്ഞ് ബോംബ് പൊട്ടാൻ പോകുന്നത് മാണി സാറിൻ്റെ ഓഫീസിലാണ്, കോട്ടയത്ത്. കാരണം ജോസഫ് സാറ് വല്ലാതെ വോട്ട് പിടിക്കുമെന്നാണ് ഇപ്പോൾ കോട്ടയത്ത് നിന്ന് വരുന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് യു ഡി എഫ് പിടിച്ചാൽ അത്ഭുതമില്ല എന്നുള്ള നിലയിലാണ്. അങ്ങനെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് യു ഡി എഫ് പിടിച്ചാൽ രണ്ടില വലിയ പ്രശ്നത്തിലേക്ക് പോകും, രണ്ടായി തന്നെ മാറും. യു ഡി എഫിലേക്ക് പോകണം ബാക്കിയുള്ളവരെന്നുള്ള വലിയ ചർച്ച നടക്കാൻ സാധ്യതയുണ്ട്. ജോസ് കെ മാണി ഒറ്റപ്പെടാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നിഷ മാണിയെ, ജോസ് കെ മാണിയുടെ ഭാര്യ നിഷ ജോസ് കെ മാണിയെ പാലായിൽ നിർത്താൻ സാധ്യതയുണ്ട്. ജയിക്കണമല്ലോ. അപ്പൊ ഇത് നല്ല രസകരമാണ്. ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ, വടക്കോട്ട് പോയി കഴിഞ്ഞാൽ കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് സി പി എമ്മിന് കൈവിടും എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സംഘർഷം ചെറുതായിരിക്കുകയില്ല, സി സി പി എമ്മിനകത്ത് ചെറുതായിരിക്കുകയില്ല. തൃശ്ശൂർ നഗരസഭ സി പി എമ്മിന് നഷ്ടപ്പെടുമെന്നാണ് പറയുന്നത്. അതിൻ്റെ സംഘർഷവും ചെറുതായിരിക്കില്ല. ബി ജെ പിക്ക് കിട്ടില്ല, ഒറ്റക്കക്ഷിയാവും. അപ്പോൾ കിട്ടാത്തത് ഒറ്റക്കക്ഷിയായിട്ട് കിട്ടാത്തതിൻ്റെ അകത്ത് സംഘർഷം അതിനകത്ത് വരും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവിടെയും വലിയ സംഘർഷത്തിലേക്ക് പോകും. അപ്പോൾ ഈ ഓരോ സ്ഥലവും നാളെ പറ പറ ബോംബുകൾ പൊട്ടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഓരോ മണ്ഡലം എടുത്തു കഴിഞ്ഞാൽ, ഓരോ കോർപ്പറേഷൻ എടുത്തു കഴിഞ്ഞാലും കൃത്യമായി നമുക്ക് പറയാൻ പറ്റും. കുറേ കോർപ്പറേഷനുകളിലെങ്കിലും ചാക്കിട്ട് പിടുത്തം നടക്കാൻ സാധ്യതയുണ്ട്. അമിത്ഷാ ചിലപ്പോൾ കേരളത്തിൽ വരാൻ സാധ്യതയുണ്ട്. കാരണം കുറേ പഞ്ചായത്തുകളിലും ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും കോർപ്പറേഷനിലും നഗരസഭകളിലും ബി ജെ പി ഒറ്റക്കക്ഷിയായാൽ അവിടെ ഭരണം പിടിക്കുന്നതിന് വേണ്ടി ബാക്കി സ്ട്രാറ്റജികളും തന്ത്രങ്ങളും പകറ്റുന്നതിലും പകർത്തുന്നതിലും അമിത്ഷായാണ് ഇന്ത്യയിൽ മിടുക്കൻ. അദ്ദേഹം വരാനും സാധ്യതയുണ്ട്. അപ്പം അമിത്ഷാ ഇവിടെ ക്യാമ്പ് ചെയ്യുമോ? ഇപ്പൊ തന്നെ തെരഞ്ഞെടുപ്പിന് മുമ്പ് അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ വരും എന്നാണ് പ്രചരിപ്പിച്ചിരുന്നെങ്കിൽ അവരാരും വന്നില്ല. എന്തായാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. അത് പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിലെ നിങ്ങൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പിന് വരാമെന്ന് പറഞ്ഞു. എന്തായാലും അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് എട്ട് പത്ത് സീറ്റ് പിടിക്കാനുള്ള ബി ജെ പിയുടെ തന്ത്രങ്ങൾ, അതിൻ്റെ അസംബ്ലി തെരഞ്ഞെടുപ്പിന്, അടുത്ത അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിന് പ്രതിപക്ഷമോ ഭരണപക്ഷമോ ആകാനുള്ള പടയോട്ടത്തിനിടയിൽ എന്താ സംഭവിക്കുക നമുക്കറിയില്ല. എന്തായാലും മൂന്ന് ഓഫീസുകളിലും, Sasthamangalam K P C C ഓഫീസിലും, തൈക്കാട് മേലെ മേട്ടുക്കടയിലുള്ള അല്ല അല്ല സോറി നമ്മുടെ എ കെ ജി സെൻറ്ററിലും, പാളയത്തുള്ള എ കെ ജി സെൻറ്ററിലും, അതുപോലെ തൈ പിന്നെ മേലെ തൈക്കാടുള്ള തമ്പാനൂർ ഭാഗത്തും തൈക്കാടിന് തമ്പാനൂരിനും ഇടയ്ക്കുള്ള ബി ജെ പി മാരാജ് മാരാർജി ഭവനിലും, പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യത്തിൽ തിരുവനന്തപുരം മേട്ടുക്കടയിലെ ഓഫീസിലും ലഡു ഒരുപാട് നാളെ പൊട്ടും.